സർവേശ്വര അങ്ങേക്കാരാധന. ആത്മാവിലും സത്യത്തിലും ആരാധന, സ്വർഗത്തിലും ഭൂമിയിലും ആരാധന. ആരാധനാവർഷം ഇത്, ആരാധനാവർഷം.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ പുനരൈക്യത്തിൻ്റെ നൂറാം വാർഷികം ശതാബ്ദിക്കായി പ്രത്യേകം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊൻപത് വരെ വചനവർഷമായി നമ്മുടെ സഭ ആചരിച്ചു. വചനവർഷത്തിൻ്റെ നിരവധിയായ പരിപാടികളിലൂടെ ശ്ലീഹിതത്തിലെ കർത്താവിനെ കൂടുതൽ അറിയുവാനും അനുഭവിക്കുവാനും നമ്മൾ കഴിഞ്ഞ വർഷം പരിശ്രമിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിയാറ് സെപ്റ്റംബർ പത്തൊൻപത് വരെ ആരാധനാക്രമ വർഷം നാം ആചരിക്കുകയാണ്. അത് പത്തനംതിട്ടയിൽ വെച്ച് പുനരൈക്യ വാർഷികത്തിന് ആരാധനാക്രമ വർഷം ഉദ്ഘാടനം ചെയ്തു. അതിന് തൊട്ട് വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച എല്ലാ ദേവാലയങ്ങളിലും ആരാധനാക്രമ വർഷത്തിന് ഉദ്ഘാടനം നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ എല്ലാ ഭവനങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ട് വൈകിട്ട് ഭവനങ്ങളിൽ ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട നിരവധി പഠനങ്ങളും ചർച്ചകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ പത്തൊൻപത് വരെ ഇയർ ഓഫ് ചാരിറ്റി, ഉപവിയുടെ വർഷം, അല്ലെങ്കിൽ കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ സ്പർശനം ആളുകൾക്ക് അനുഭവിക്കുവാൻ നാം ഇടയാക്കുന്ന ഇയർ ഓഫ് ചാരിറ്റി നാം ആചരിക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ പത്തൊൻപത് വരെ നമ്മളെ കുടുംബവർഷം, ഇയർ ഓഫ് ഫാമിലി, കുടുംബത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മൾ നവീകരണ പദ്ധതികൾ ക്രമീകരിക്കും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്തൊൻപത് വരെ പ്രേഷിത ദൈവവിളി വർഷം, അതുപോലെ തന്നെ ബാല യുവജന വർഷം നമ്മൾ ആചരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി മുപ്പത് സെപ്റ്റംബർ പത്തൊൻപത് വരെയുള്ള ആ ഒരു കാലഘട്ടം നമ്മൾ ഇയർ ഓഫ് സെൻറ്റിനറി, ശതാബ്ദി വർഷം, ഇയർ ഓഫ് thanks giving, നന്ദിയുടെ വർഷം നമ്മൾ ആചരിക്കും. ഈ വർഷങ്ങളിലൂടെ വിവിധ വിഷയങ്ങളിലൂടെ മലങ്കര സഭയെ വിവിധ തലങ്ങളിൽ നിന്നുകൊണ്ട് നവീകരണത്തിലേക്ക് ആനയിക്കുക എന്നുള്ളതാണ് ഈ വർഷാചരണങ്ങളുടെ പ്രത്യേകമായ ലക്ഷ്യം. പ്രത്യേകിച്ചും ഈ വർഷം നമ്മൾ ആരാധനക്രമ വർഷമായി ആചരിക്കുകയാണ്. ആരാധനക്രമ വർഷ ആചരണത്തിൻ്റെ ആപ്തവാക്യമായി നാം പ്രധാനമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുക എന്നുള്ളതാണ്. ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ അതിന് അനുയോജ്യമായ വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ അത് വ്യക്തമായി നൽകിയിട്ടുണ്ട്. യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ലാതെ ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവമാത്മാവാണ്, അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ഇത് പശ്ചാത്തലം നമുക്കറിയാം. സമറിയാക്കാരി സ്ത്രീയും കർത്താവുമായി സംസാരിക്കുന്ന വേളയിൽ സമറിയാക്കാരി സ്ത്രീ തന്നെ കർത്താവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ യഹൂദര് ജെറുസലേമിൽ ആരാധിക്കുന്നു, ഞങ്ങൾ സമറിയാക്കാർ ഗരിസീം പർവ്വതത്തിൽ ആരാധിക്കുന്നു, എവിടെയാണ് യഥാർത്ഥ ആരാധന എന്നവൾ ചോദിക്കുമ്പോൾ യേശു മറുപടി നൽകുന്നത് വളരെ പ്രധാനപ്പെട്ട ചിന്തകളാണ്. സ്ഥലകാലങ്ങളിൽ അധിഷ്ഠിതമല്ല ഇനിയും ആരാധന. സ്ത്രീയെ ജെറുസലേമിലോ ഗരിസീം പർവ്വതത്തിലോ അല്ല ആരാധന നടക്കേണ്ടത്. യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലകാലങ്ങളുമായി ബന്ധപ്പെട്ട് ആരാധനയുടെ ആ ഒരു ആശയരീതിയെ കർത്താവ് പൊളിച്ചെഴുതുകയാണ്. ഇനിയും ആരാധന നടക്കേണ്ടത് ഹൃദയങ്ങളിലാണ്, മനുഷ്യഹൃദയങ്ങളിലാണ് യഥാർത്ഥ ആരാധന നടക്കേണ്ടത്. ആത്മാവിലും സത്യത്തിലുമാണ്. ജഡീകമായ അല്ലെങ്കിൽ സ്ഥലകാലവുമായ വ്യക്തിബന്ധിതമായ ആരാധനയ്ക്കപ്പുറത്ത് യഥാർത്ഥത്തിൽ യേശുവിലൂടെ പരിശുദ്ധാത്മാവിൽ പിതാവിനെ ആരാധിക്കുന്ന കാലഘട്ടം വരുന്നു. സത്യത്തിലും ആത്മാവിലും ആരാധിക്കുക എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സത്യമെന്ന് പറയുന്നത് യേശുവാണ്. വഴിയും സത്യവും ജീവനും ഞാനാണെന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ യേശുവിലൂടെയാണ് സത്യത്തിലൂടെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുക. യേശു ഇതാ വന്നു കഴിഞ്ഞു, അവനിലൂടെയുള്ള ആരാധന ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ആത്മാവിൻ്റെ വരവിനെ കാത്തിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ യഥാർത്ഥ ആരാധനയുടെ പൂർത്തീകരണത്തിലേക്ക് കടന്നു വരും. അതിലേക്ക് സമറിയാക്കാരി സ്ത്രീയെ കർത്താവ് ഒരുക്കുകയാണ്. ഈ ആരാധനക്രമ വർഷവും നമ്മൾ പ്രത്യേകമായിട്ട് യഥാർത്ഥ ആരാധനയുടെ അനുഭവത്തിലേക്ക് ആത്മാവിലും സത്യത്തിലും എല്ലാ വിശ്വാസികളും പിതാവാം ദൈവത്തെ ആരാധിക്കുന്ന, ത്രിത്വിക ദൈവത്തെ ആരാധിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ സഭ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് ഈ ഒരു ആപ്തവാക്യം നമ്മൾ പ്രത്യേകമായിട്ട് ഈ ആരാധനാക്രമ വർഷം പ്രത്യേകം നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആരാധനാക്രമ വർഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ ഒരു പഠനരേഖയും കർമ്മപദ്ധതിയും ലീനയമെന്തയും ഇൻസ്ട്രുമെന്റൽ ലബോരിസും പ്രത്യേകമായിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് മലയാളം ഭാഷയിലും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിലും നമ്മൾ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കോപ്പികൾ ഇതുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകുന്ന വേദികളിൽ നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ആരാധനാക്രമ വർഷവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ പഠനങ്ങൾ നടക്കുന്നതിനുള്ള ദൈവശാസ്ത്ര പഠന സഹായി ഏകദേശം നൂറ്റി അൻപത് പേജോളമുള്ള ആരാധനാക്രമ ദൈവശാസ്ത്ര പഠന സഹായി എന്നും പറഞ്ഞ ഒരു പുസ്തകവും നമ്മൾ ഇംഗ്ലീഷിലും മലയാളത്തിലും അത് നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതും ഇതുമായി ക്ലാസ്സുകൾ നടക്കുന്ന സ്ഥലത്ത് അത് നൽകുന്നതാണ്. ഈ പുസ്തകങ്ങളെല്ലാം കോപ്പി സഭയുടെ ആസ്ഥാന കേന്ദ്രമായ കാതോലിക്കേറ്റിൽ ലഭ്യമാണ്, ഇംഗ്ലീഷും മലയാളവും. ഈ പഠന സഹായിയിൽ പ്രധാനമായിട്ട് ആരാധനക്രമ വത്സരം, യാമപ്രാർത്ഥന, നോമ്പ്, മാറാനായ പെരുന്നാളുകൾ, കുദാശകളിൽ മാമോദീസ, മൂറോനഭിഷേകം, വിശുദ്ധ കുർബാന, കുമ്പസാരം, രോഗിലേപനം, ഈ അഞ്ച് കൂദാശകളും പ്രത്യേകമായിട്ട് നമ്മൾ പഠന വിധേയമാക്കിയിട്ടുണ്ട്. വിവാഹവും തിരുപ്പട്ടവും അടുത്ത വർഷങ്ങളിൽ ആ വിഷയങ്ങൾ വരുന്നുള്ളതുകൊണ്ട് ആ വിഷയങ്ങൾ അന്നാണ് പ്രത്യേകമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുക. ഈ പുസ്തകത്തിൽ ഈ വർഷത്തിൽ പ്രത്യേകമായി പഠിപ്പിക്കുവാൻ നാം ആഗ്രഹിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇതിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് പ്രത്യേകമായിട്ട് അറിയിക്കട്ടെ. ആരാധനക്രമ വർഷത്തിൻ്റെ ദൈവശാസ്ത്ര പഠനരേഖ, അതാണ് ലീനേമെന്ത, ഈ പുസ്തകത്തിൽ അത് പ്രത്യേകമായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ലീനേമെന്തയിൽ അന്ത്യോക്യൻ ആരാധനക്രമത്തിൻ്റെ പ്രത്യേകതകൾ, ആരാധനയുടെ പൊതു സ്വഭാവം, ആരാധനയുടെ ദൈവശാസ്ത്രം, അതെല്ലാം ഈ ലീനേമെന്തയിൽ പ്രത്യേകം നമ്മൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലീനേമെന്തയുടെ കൂടെ ഇൻസ്ട്രുമെന്റൽ ലബോറിസ് കർമ്മ പദ്ധതിയും പ്രത്യേകമായിട്ട് ഈ പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു വർഷക്കാലം എന്തൊക്കെ കാര്യങ്ങളാണ് സഭ പ്രവർത്തനത്തിലേക്ക് സ്വീകരിക്കുന്നത്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് സഭ ഈ ഒരു വർഷം നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന കർമ്മ പദ്ധതിയിൽ പ്രത്യേകമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ആരാധനാക്രമ വർഷത്തിൻ്റെ കർമ്മ പദ്ധതിയിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. ഒന്നാമതായിട്ട് നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും ഊറാറ കൊണ്ട് അലങ്കരിച്ച സ്ലീബ പ്രതിഷ്ഠിക്കുകയും അതിന് ചുറ്റും ഏഴ് തിരികൾ പ്രത്യേകമായിട്ട് കത്തിച്ച് വെച്ച് വിശുദ്ധ കുർബാന മധ്യേ ആ തിരികളെല്ലാം കത്തിച്ച് അപ്രകാരം ഈ ആരാധനാ വർഷത്തിൻ്റെ പോസ്റ്ററും അതിൻ്റെ ചുവട്ടിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ ഒരു വർഷക്കാലം ആരാധനാക്രമ വർഷത്തിൻ്റെ ആ ഒരു ക്രമീകരണം എല്ലാ ദേവാലയങ്ങളിലും ചെയ്യണമെന്ന് സഭ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്യ കാതോലിക്ക ബാവ തിരുമനസ് ഒരു സർക്കുലർ പ്രത്യേകമായിട്ട് അയച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കുമായിട്ട് ദേവാലയങ്ങളിലേക്ക് അറിയിച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ സർക്കുലറിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ ദേവാലയങ്ങളിലും ഇപ്രകാരം ഊറാറ കൊണ്ട് അലങ്കരിച്ച കുരിശും ഏഴ് തിരികളും പ്രതിഷ്ഠിക്കേണ്ടത് ആവശ്യമാണ്. ഏതെങ്കിലും പള്ളികളിലില്ല എങ്കിൽ പ്രത്യേകിച്ചത് ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കട്ടെ. രണ്ടാമതായിട്ട് ആരാധന വർഷത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി ചിന്തിക്കുന്ന ഒരു കാര്യം, വിശുദ്ധ കുമ്പസാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ സഭയിൽ കുമ്പസാരമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അതിൻ്റെ ഒരു അഭിഷേകം നഷ്ടപ്പെട്ട് കർമ്മങ്ങളായിട്ട് പലപ്പോഴും അത് പര്യവസാനിക്കുന്നു എന്നുള്ളത് വേദനാജനകമായ ഒരു അനുഭവമാണ്. അതുകൊണ്ട് കുമ്പസാരത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതിനും അതിൻ്റെ അഭിഷേകം ദൈവജനത്തിന് പൂർണ്ണമായിട്ട് ലഭിക്കുന്നതിനും ഈ ഒരു വർഷക്കാലം പ്രത്യേകം നമ്മളെ ശ്രദ്ധിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു വർഷം ഒരു ഞായറാഴ്ച രാവിലെ ഉച്ചവരെയോ രാവിലെ മുതൽ ഉച്ച വരെയോ ഉച്ച മുതൽ സന്ധ്യ വരെയുള്ള സമയം അതിനുവേണ്ടി മാറ്റിവെക്കണമെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ഈ ഞായറാഴ്ചയിൽ പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യേണ്ട നാല് കാര്യങ്ങളാണ്. ഒന്ന്, വിശുദ്ധ കുമ്പസാരത്തെക്കുറിച്ചുള്ള നല്ലൊരു ക്ലാസ്, ഒരു മണിക്കൂർ നിൽക്കുന്ന കൃത്യമായ ഒരു പഠനം വിശ്വാസികൾക്ക് നൽകണം. അതുപോലെ തന്നെ വിശ്വാസികളെല്ലാം ഇടവക ദേവാലയത്തിൽ അന്ന് ഞായറാഴ്ച കൂടി വരുന്ന എല്ലാ വിശ്വാസികളെയും വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് അനുതാപ ശുശ്രൂഷ നടത്തി ഒരു കുമ്പസാരത്തിനായിട്ട് പ്രത്യേകം ഒരുക്കണം. മൂന്നാമതായിട്ട് മറ്റു പള്ളികളിൽ നിന്നുള്ള അച്ഛന്മാരെ ക്ഷണിച്ച് എല്ലാവരെയും ഒന്നിച്ച് ആ ദേവാലയത്തിൽ കൊണ്ടുവന്ന് എല്ലാവരെയും വ്യക്തിപരമായി കുമ്പസാരിപ്പിക്കാനുള്ള ക്രമീകരണം ഉണ്ടാകണം. ദേവാലയത്തിൽ അന്ന് വന്നിട്ടുള്ള എല്ലാവരും അന്ന് വ്യക്തിപരമായി കുമ്പസാരിക്കാൻ ക്രമീകരണം ഉണ്ടാകണം. നാലാമതായിട്ട് ഏറ്റവും അവസാനം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് എല്ലാവരും കുർബാന സ്വീകരിച്ചുകൊണ്ട് ആ ഒരു ശുശ്രൂഷ പൂർത്തിയാക്കുകയാണ്. അവസാനം ഉച്ചയാഹാരം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് എല്ലാവർക്കും ഇതിൽ സംബന്ധിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ആരാധനാ വർഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇടവജനത്തിന് മുഴുവൻ കുമ്പസാരത്തിൻ്റെ ഒരുക്കം നൽകി ഇടവജനത്തെ മുഴുവൻ കുമ്പസാരിപ്പിക്കുക എന്നുള്ള കാര്യം. ആ ഒരു കാര്യത്തിന് കുറേ കൂടെ ഊന്നൽ കൊടുക്കുന്നതിന് ഭവനങ്ങൾ സന്ദർശിക്കുന്നൊരു ക്രമീകരണം സഭ പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ അടുത്ത ഞായറാഴ്ച നമ്മുടെ പള്ളിയിൽ കുമ്പസാരത്തിൻ്റെ ആ ഒരു കർമ്മം നടക്കുകയാണെങ്കിൽ അതിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ ആ ഇടവകയിലെ മുഴുവൻ ഭവനങ്ങളും സന്ദർശിച്ച് ആളുകൾക്ക് ആരാധനാപരമായ കാര്യങ്ങളിലുള്ള അവബോധം നൽകണം. അതിനുവേണ്ടി ഒരു സിസ്റ്ററും രണ്ട് സുവിശേഷ അംഗങ്ങളും ചേർന്ന് നിങ്ങളുടെ ഭവനങ്ങൾ സന്ദർശിക്കുന്നതാണ്. മൂന്ന് പേരുടെ ഒരു ചെറിയ ടീം ഓരോ ഭവനത്തിലും വന്ന് ആരാധനക്രമ ദൈവശാസ്ത്രം പങ്കുവയ്ക്കും, ആരാധനാ ജീവിത രീതി പങ്കുവയ്ക്കും, പ്രത്യേകിച്ച് കുമ്പസാരത്തിൻ്റെ ആവശ്യകത ഓരോ വീട്ടിലും അറിയിക്കും. അന്ന് ഞായറാഴ്ച ദേവാലയത്തിൽ പരസ്യമായിട്ട് കുമ്പസാരത്തിന് ഒരുക്കവും കുമ്പസാരവും ഉണ്ടെന്നുള്ള ബോധ്യം ഓരോ ഭവനത്തിലും നൽകും. അങ്ങനെ എല്ലാവരെയും അന്ന് ഞായറാഴ്ച പള്ളിയിൽ കടന്നു വരുന്നതിന് വേണ്ടുന്ന ബോധ്യം ഓരോ ഭവനത്തിലും കടന്നു വന്ന് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഓരോ ഇടവകയിലും ഈ കാര്യങ്ങൾ നടക്കുന്നുവെന്ന് വിശ്വാസികളും പുരോഹിതരും എല്ലാവരും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കട്ടെ. മൂന്നാമതായിട്ട് ഈ ഒരു വർഷക്കാലം നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള കൃത്യമായ ഒരു പഠനമാണ്. അതായത് വിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് കൃത്യമായ ഒരു ക്ലാസ്, ഒരു മണിക്കൂറോളം ഉള്ള ഒരു പഠനം മലങ്കര കുർബാന തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് അതിൻ്റെ അടയാളങ്ങളും പ്രതീകങ്ങളും അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും എല്ലാം നൽകിക്കൊണ്ട് കുർബാനയെക്കുറിച്ച് കൃത്യമായൊരു ക്ലാസ് ദൈവജനത്തിന് കൊടുത്തിട്ട് അതിനുശേഷം വേണം വിശുദ്ധ കുർബാന അർപ്പിക്കാൻ. അപ്പോൾ കുർബാനയെക്കുറിച്ച് കൃത്യമായിട്ട് എന്തൊക്കെയാണ് കുർബാന നടക്കുന്നതെന്ന് വിശ്വാസികൾക്ക് ബോധ്യമാവും. നാലാമതായിട്ട് വിശുദ്ധ മാമോദീസയെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ്. അതായത് നമ്മുടെ എല്ലാ ഇടവകകളിലും ഒരു ഞായറാഴ്ച പരസ്യമായി ആഘോഷമായി മാമോദീസ എന്ന കൂദാശ നടത്തപ്പെടണം. അപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എല്ലാ ദൈവജനവും അവിടെ ദേവാലയത്തിലായിരിക്കുമ്പോൾ പൊതുവായി ഒരു മാമോദീസ ആഘോഷമായിട്ട് നടത്തണം. ആ ഞായറാഴ്ചയുടെ വിശുദ്ധ കുർബാന മധ്യയുള്ള പ്രസംഗം മാമോദീസായെക്കുറിച്ചായിരിക്കണം. അപ്പോൾ കൃത്യമായിട്ട് ആളുകൾക്ക് മാമോദീസയുടെ ഒരു ബോധവൽക്കരണം നൽകി പരസ്യമായിട്ട് ആഘോഷമായി മാമോദീസ ഇടവ പള്ളിയിൽ നടത്തണം. അഞ്ചാമതായിട്ട് ആരാധനാ വർഷത്തിലെ പ്രധാന ഒരു ചിന്തയാണ് രോഗീലേപനം. നമ്മുടെ കൂദാശയിൽ നമ്മൾ ഒന്നാണല്ലോ രോഗീലേപനം. ഇത് പലപ്പോഴും അന്ത്യകൂദാശ എന്ന് പറഞ്ഞ് ഭയപ്പെട്ട് അവസാനം സ്വീകരിക്കുന്ന ഒരു കൂദാശയായിട്ട് ചിലരൊക്കെ ചിന്തിക്കാറുണ്ട്. എന്നാൽ രോഗീലേപനം എന്ന് പറയുമ്പോൾ അത് എപ്പോൾ വേണേലും സ്വീകരിക്കാവുന്നതാണ്. രോഗശാന്തിക്കായിട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണ്. അതുകൊണ്ട് ഒരു ഞായറാഴ്ച രോഗികളായിട്ട് ഉള്ളവർ, പള്ളിയിൽ വരാൻ ബുദ്ധിമുട്ടൊക്കെയുള്ള രോഗികളായ അനേകരുണ്ട്. അവരെല്ലാം ദേവാലയത്തിൽ കൊണ്ടുവന്ന് ക്രിസ്തുവുമായിൽ അവർക്ക് പ്രത്യേക സജ്ജ ഇരിപ്പിടം ഒരുക്കി അവർക്ക് അന്ന് ആഘോഷമായിട്ട് രോഗിലേപന ശുശ്രൂഷ പൊതുവായിട്ട് നടത്തുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവജനം എല്ലാവരും ഒന്നു ചേർന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് രോഗിലേപനം നടത്തുന്നു. അന്നത്തെ വിശുദ്ധ കുർബാനയിലെ പ്രസംഗം രോഗിലേപനത്തെക്കുറിച്ച് ഉള്ള പ്രസംഗം നൽകിക്കൊണ്ട് ആ കൂദാശയ്ക്ക് വേണ്ടുന്ന ദൈവശാസ്ത്ര ബോധ്യം ആളുകൾക്ക് നൽകുകയും വേണം. ആറാമതായിട്ട് എല്ലാ ദേവാലയങ്ങളിലും നമുക്ക് വിവിധ സംഘടനകളുണ്ട്. M C C L, M C A, M C Y M, M C M F, ഈ നാല് സംഘടനകളിലെയും ആളുകൾക്ക് സംഘടന തിരിച്ചു തന്നെ ഇടവക ദേവാലയങ്ങളിൽ വിവിധ വിഷയങ്ങളിലെ ക്ലാസ്സുകൾ നൽകേണ്ടതാണ്. ആരാധനക്രമത്തിൻ്റെ വിവിധ വിഷയങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. അത് വികാരിമാർക്ക് ഇത് പഠിച്ച് നൽകാവുന്നതാണ്. അല്ലെങ്കിൽ ആരാധനക്രമ വർഷത്തിൻ്റെ പരിചയം നൽകിയ ആളുകൾ ജില്ലയിലുണ്ട്. അവരെ വിളിച്ചാൽ അവരും വന്ന് ഈ കാര്യത്തിൽ സഹകരിക്കുന്നതാണ്. മറ്റൊന്ന്, എല്ലാ ഇടവകകളിലും ശനിയാഴ്ച വൈകിട്ട് ദൈവജനത്തിനായിട്ട് ആഘോഷമായ സന്ധ്യാപ്രാർത്ഥന ശനിയാഴ്ച വൈകിട്ട് ദേവാലയങ്ങളിൽ നടത്തപ്പെടണം എന്ന് പ്രത്യേകമായിട്ട് അറിയിച്ചിട്ടുണ്ട്. അത് ഏറ്റവും അനുഗ്രഹപ്രദമായിട്ട് നടത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എട്ടാമതായിട്ട് നമുക്കറിയാം, ഈ ഒരു ആരാധനാക്രമ വർഷം നമ്മുടെ ദേവാലയത്തിൽ നടത്തുന്ന ബൈബിൾ പ്രഘോഷണ പരമ്പരയുണ്ട്, അല്ലെങ്കിൽ ബൈബിൾ കൺവെൻഷനുകളുണ്ട്, അതുപോലെ തന്നെ നോമ്പുകാലത്ത് നടത്തുന്ന സുവിശേഷ പ്രഘോഷണങ്ങളുണ്ട്. ഈ ഒരു വർഷക്കാലം നാം നടത്തുന്ന ബൈബിൾ കൺവെൻഷൻ്റെ പ്രസംഗങ്ങളും അതുപോലെ തന്നെ നോമ്പിലെ പ്രസംഗങ്ങളുമെല്ലാം ആരാധനക്രമ വർഷവുമായി ബന്ധപ്പെട്ട കൂദാശകൾ, നോമ്പ് പറഞ്ഞ ഉപവാസം, അതുപോലെ തന്നെ യാമപ്രാർത്ഥന, ആരാധനാക്രമ വർഷങ്ങൾ, മാറായ പെരുന്നാളുകൾ, ഇവയെക്കുറിച്ചൊക്കെയുള്ള വിവിധ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വർഷത്തെ ബൈബിൾ പ്രഘോഷണ ആ കൺവെൻഷനുകൾ പ്രത്യേകം നമുക്ക് രൂപീകരിക്കാവുന്നതാണ്. ഒൻപതാമതായിട്ട് ആരാധനാക്രമ വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അൻപത് എപ്പിസോഡുകളിലായി ആരാധനാക്രമ പഠന പരമ്പര നടത്തുക എന്നുള്ളത്. ഈ അൻപത് എപ്പിസോഡിൽ ഒന്നാമത്തെ എപ്പിസോഡിന് മുൻപായിട്ട് നമ്മൾ നടത്തുന്ന ആമുഖമാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആരാധനാക്രമ വർഷം അൻപത് എപ്പിസോഡുകളിലായി ആരാധനാക്രമത്തിലെ വിവിധ വിഷയങ്ങൾ നമ്മൾ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിലെ ആദ്യത്തെ മൂന്ന് എപ്പിസോഡുകൾ ഈ ലീനേമെന്തയുമായി ബന്ധപ്പെട്ട എപ്പിസോഡുകളായിരിക്കും. ആരാധനാക്രമ വർഷത്തിൻ്റെ ദൈവശാസ്ത്രം, അന്ത്യോക്യൻ ആരാധനാക്രമത്തിൻ്റെ പ്രത്യേകതകൾ, ഇവയെല്ലാം ചേർന്നുള്ള ഈ പഠന രേഖയെക്കുറിച്ചാണ് ആദ്യത്തെ മൂന്ന് എപ്പിസോഡുകൾ നമ്മൾ പഠിക്കുക. തുടർന്ന് ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ, കൂദാശകൾ, പെരുന്നാളുകൾ, യാമപ്രാർത്ഥനകൾ, അതുപോലെ തന്നെ ആരാധനാക്രമ വർഷം, ആരാധനാക്രമ വർഷത്തിൽ വിവിധ ചോദ്യങ്ങൾ, ആരാധനാക്രമ വർഷവുമായി ബന്ധപ്പെട്ട വിവിധ വിശ്വാസ വിഷയങ്ങൾ, ഇവയെല്ലാം ചേർത്താണ് ഈ ഒരു അമ്പത് എപ്പിസോഡുകൾ നമ്മൾ ക്രമീകരിക്കുക. ഈ അൻപത് എപ്പിസോഡുകൾക്ക് മൂന്ന് പരീക്ഷകളാണ് ഉണ്ടായിരിക്കുന്നത്. പതിനഞ്ച് എപ്പിസോഡ് കഴിയുമ്പോൾ ഒന്നാമത്തെ പരീക്ഷയും, മുപ്പത് എപ്പിസോഡ് കഴിയുമ്പോൾ രണ്ടാമത്തെ പരീക്ഷയും, അൻപതാമത്തെ എപ്പിസോഡ് പൂർത്തിയാകുമ്പോൾ മൂന്നാമത്തെ പരീക്ഷയും നമ്മൾ നടത്തുന്നതാണ്. ഈ മൂന്ന് പരീക്ഷയും എഴുതി അത് പാസ്സാകുന്നവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതാണ്. കൂടാതെ ഈ എപ്പിസോഡുകൾ എല്ലാം ഇറക്കിയതിന് ശേഷം ഈ എപ്പിസോഡുകളുമായി ബന്ധപ്പെട്ട് ആരാധനാക്രമ വർഷവുമായി ബന്ധപ്പെട്ട് ഒരു ക്വിസ് മത്സരം നമ്മൾ നടത്തുന്നതായിരിക്കും. അതിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് വലിയൊരു സമ്മാനം പ്രത്യേകമായിട്ട് നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. അക്കാര്യങ്ങൾ സമ്മാന തുകയൊക്കെ പുറകാലെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് കഴിവതും ആളുകൾ ഇതിൽ പങ്കുചേരുന്നതിനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുക. ഈ എപ്പിസോഡ് പഠിച്ച് പരീക്ഷ എഴുതി ജയിക്കുന്നവർ അവർക്ക് സർട്ടിഫിക്കറ്റ് പ്രത്യേകമായിട്ട് സഭ നൽകുന്നതുമാണ്. അപ്പോൾ ആരാധനാക്രമ വിഷയം കൂടുതൽ പഠിക്കുന്നതിന് ഈ ഒരു വർഷക്കാലം കൂടുതൽ ഇത് ഉപകരിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. എല്ലാ ദിവസവും ആഴ്ചയിലെ എല്ലാ ചൊവ്വാഴ്ചയുമായിരിക്കും ഈ എപ്പിസോഡ് നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. പഠന പരമ്പരയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും വാട്സപ്പ് നമ്പറും നിങ്ങളുടെ വികാരിയച്ഛൻ മുഖേന ആ വൈദിക ജില്ലയിലെ ആരാധനാക്രമ ഡയറക്ടർക്ക് നൽകേണ്ടതാണ്. അദ്ദേഹം അത് രൂപതാ ഡയറക്ടർക്ക് നൽകുന്നതും അത് സഭാ സംവിധാനത്തിലേക്ക് അവർ അയച്ചു തരുന്നതുമാണ്. അതുകൊണ്ട് ഇതിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും നിങ്ങളുടെ പേര്, വാട്സപ്പ് നമ്പർ നൽകിക്കൊണ്ട് രജിസ്റ്റർ ചെയ്യണം എന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. എല്ലാ എപ്പിസോഡും നിങ്ങളുടെ ഇടവകയുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇട്ടുതരുന്നതാണ്. നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് നേരിട്ട് ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്നിന് മുൻപായിട്ട് ഇതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ പഠന പരമ്പരയിൽ പഠിക്കുവാൻ താല്പര്യമുള്ള എല്ലാവരും അവരുടെ പേരും ഫോൺ നമ്പറും നൽകിക്കൊണ്ട് പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. പത്താമതായിട്ട് ആരാധനക്രമ വർഷത്തിൽ നാം പ്രത്യേകമായി ചെയ്യുന്നൊരു കാര്യം സുറിയാനി ഭാഷാ പഠനം. നമുക്കറിയാം, നമ്മുടെ ആരാധന സുറിയാനി ഭാഷയിലാണ് രൂപപ്പെട്ടത്. അതുകൊണ്ട് സുറിയാനി ഭാഷ അറിയുന്നതും അത് മനസ്സിലാക്കുന്നതും ആരാധനയെ കൂടുതൽ സ്നേഹിക്കുന്നതിന് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് സുറിയാനി പഠിക്കുവാൻ താല്പര്യം എല്ലാവർക്കും അതിനൊരു സാധ്യത നമ്മൾ തുറക്കുകയാണ്. എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് Malankara Catholic T വിയിലൂടെ ഓൺലൈനായിട്ട് സുറിയാനി ഭാഷാ പഠനം നമ്മൾ നടത്തുന്നതാണ്. ഏകദേശം അൻപത് എപ്പിസോഡാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിനും എക്സാമുണ്ട്. ഈ പരീക്ഷ എഴുതി പാസ്സാകുന്നവർക്ക് തീർച്ചയായിട്ടും സുറിയാനി ഭാഷയുടെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നമ്മൾ ക്രമീകരിക്കുന്നതാണ്. അത് സീരിയുമായി ബന്ധപ്പെട്ട് എങ്ങനെ ക്രമീകരിക്കാമെന്ന് നമ്മൾ ആലോചിക്കുകയാണ്. സീരി സുറിയാനി പഠന കേന്ദ്രമാണല്ലോ. അപ്പം സീരിയുടെ ഒരു സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഇതിലൂടെ നമുക്ക് ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ അവരുമായിട്ട് ആലോചിച്ച് ക്രമീകരിക്കാവുന്നതാണ്. അതുകൊണ്ട് കഴിയുന്ന എല്ലാവരും ഈ സുറിയാനി ഭാഷാ പഠനത്തിലൂടെ പങ്കുചേരണമെന്ന് സ്നേഹത്തോടെ അറിയിക്കട്ടെ. ഇടവകതലത്തിലെ പരിപാടികൾ കൂടാതെ ജില്ലാതലങ്ങളിലും നമ്മൾ നിരവധിയായ പരിപാടികൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒന്നാമതായിട്ട് എല്ലാ വൈദിക ജില്ലകളിലും, അതിന് നമ്മൾ മലങ്കര സഭയിൽ അറുപത് വൈദിക ജില്ലകളാണുള്ളത്. അറുപത് വൈദിക ജില്ലയിൽ നിന്നും അറുപത് വൈദികർക്കും അറുപത് സന്യസ്തർക്കും അറുപത് അൽമായർക്കും നമ്മൾ ഇതിനോടകം സഭയുടെ ആസ്ഥാന കേന്ദ്രമായ കാതോലിക്കേറ്റിൽ വെച്ച് പരിശീലനം നൽകുകയുണ്ടായി. ഇവർ മൂന്ന് പേരും കൂടെ ഒന്നുചേർന്ന് എല്ലാ രൂപതകളിലും ഒന്നുചേർന്ന് അവർക്ക് പരിശീലനം നൽകുകയുണ്ടായി. എല്ലാ വൈദിക ജില്ലയിലും പ്രധാനമായിട്ട് നമ്മൾ ആറ് കാര്യങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്നാമതായിട്ട് ഒരു വൈദിക ജില്ലയിലെ എം സി സി എൽ കുട്ടികൾക്ക്, അതിൻ്റെ ഭാരവാഹികൾക്ക്, ഓരോ ഇടവകയിലും എം സി സി എല്ലിന് ഭാരവാഹികളുണ്ട്. ആ ഭാരവാഹികൾക്ക് ജില്ല കേന്ദ്രീകരിച്ച് വർഷത്തിലൊരിക്കൽ ആരാധനാക്രമ വിഷയങ്ങളിൽ ഒരു പരിശീലനം ക്രമീകരിക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് എം സി വൈയും അതിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാ ഇടവകയിലുമുള്ള ഭാരവാഹികൾ ഒന്നിച്ച് ജില്ലയിൽ വന്ന് ജില്ലയിൽ എം സി വൈൻ്റെ ഒരു മീറ്റിംഗ് നടത്തി ആരാധനാക്രമ വർഷത്തിൻ്റെ പരിശീലനം അവർക്ക് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ എം സി എക്കാർക്ക് എല്ലാ ഇടവകളിൽ നിന്നുമുള്ള എം സി എ ഭാരവാഹികൾക്ക് ജില്ലയിൽ ഒന്നിച്ചുകൂടി അവർക്ക് ആരാധനാക്രമ വർഷത്തിൻ്റെ പരിശീലനം നൽകേണ്ടതാണ്. അതുപോലെ എം സി എം എഫ് ഇടവകയിലെ ഭാരവാഹികൾ ജില്ലയിൽ വന്ന് അവർക്ക് ജില്ലാതലത്തിൽ പരിശീലനം നൽകേണ്ടത്. അപ്പം നാല് പരിശീലനം നാല് സംഘടനകൾക്ക് എല്ലാ ജില്ലയിലും അറുപത് ജില്ലകളിലും നടക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് എല്ലാ വൈദ്യ ജില്ലയിലും ഒരു ഇടവകയിൽ നിന്നുള്ള മദ്ബഹ ശുശ്രൂഷ, നമുക്കറിയാം ഓരോ പള്ളിയിലും മദ്ബഹായിൽ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. അവരെല്ലാവരും കൂടെ ഒരു ജില്ലയിൽ ഒന്നിച്ച് വന്ന് അവർക്ക് ആരാധനക്രമ വർഷത്തിൻ്റെ ഒരു ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലനം ക്രമീകരിക്കുന്നതാണ്. അങ്ങനെ ആരാധനാക്രമ വിഷയത്തിൽ കൃത്യമായ ബോധ്യവും അറിവും മദ്ബഹ ശുശ്രൂഷകർക്ക് ലഭിക്കുന്നതാണ്. അതിനുശേഷം എല്ലാ വൈദിക ജില്ലയിലും ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികൾക്കായിട്ട് പ്രത്യേക പരിശീലനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികൾക്കായിട്ട് ജില്ല കേന്ദ്രീകരിച്ച് വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യവും ഒരുക്കവും കുമ്പസാരത്തിൻ്റെ ഒരുക്കവും പ്രാധാന്യവും ഒക്കെ മനസ്സിലാക്കുന്ന ക്ലാസ്സുകൾ നൽകി അവർക്ക് കൂടുതൽ മോട്ടിവേഷൻ നൽകാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതാണ്. ഇക്കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ചേർന്ന് നിന്ന് സഹകരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ ആരാധനാക്രമ വർഷം എല്ലാ വിധത്തിലും നമ്മുടെ സഭയ്ക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ആരാധനാക്രമ പഠനത്തിലൂടെ ആരാധനാക്രമത്തെ കൂടുതൽ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. കഴിവുള്ള എല്ലാവരും ഈ അൻപത് എപ്പിസോഡിലും നിങ്ങൾ പങ്കുചേർന്ന് പഠിച്ച് പരീക്ഷ എഴുതി സമ്മാനത്തിന് അർഹരാകണം എന്ന് സ്നേഹത്തോടെ അറിയിക്കട്ടെ. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആന്റണി മാർ സിൽവാനോസ് എപ്പിസ്കോപ്പ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ആരാധനക്രമ വർഷ കോർഡിനേറ്റർ.